നമസ്കാരം. സന്ധ്യയാകുമ്പോൾ നമ്മൾ ആകാശത്തേക്ക് നോക്കാറുണ്ടല്ലേ? നമുക്ക് ആകാശ കാഴ്ചകൾ കാണാൻ ഭയങ്കര കൗതുകമാണ്. പലതരത്തിലുള്ള ആസ്ട്രോയിഡ്സും സ്റ്റാർസും പ്ലാനറ്റ്സും ഒക്കെ നമ്മൾ കാണാറുണ്ട്. പക്ഷെ അതിന്റെ പേരും അതിന്റെ പ്രത്യേകതയും പിന്നെ സ്റ്റാർസ് തമ്മിൽ ജോയിൻ ചെയ്ത് കോൺസ്റ്റലേഷൻസ് ആക്കി അതിന്റെ രൂപം കണ്ടുപിടിക്കാനൊക്കെ നമുക്ക് പാടാണല്ലേ? പ്ലാനറ്റ്സും സ്റ്റാർസും തമ്മിൽ ചിലപ്പോഴൊക്കെ നമുക്ക് തിരിച്ചറിയാൻ കൂടെ കഴിയില്ല. എങ്കിലും നേരെ ഗൂഗിൾ പ്ലേ സ്റ്റോറിലോട്ട് പോവുക, സ്റ്റെല്ലേറിയം എന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. ഈ ആപ്പ് നമ്മൾ ആകാശത്ത് നോക്കുന്നതിനേക്കാൾ വ്യക്തമായിട്ട് തന്നെ നമുക്ക് ഈ ആപ്പിലൂടെ ഓരോ സ്റ്റാർസിനെയും ആസ്ട്രോയിഡ്സിനെയും പ്ലാനറ്റ്സിനെയും ഒക്കെ കാണാൻ സാധിക്കും. നമ്മൾ ഈ ആപ്ലിക്കേഷൻ ഓൺ ചെയ്താൽ അടിയിലായി കാണുന്ന ഈ സ്ഥലത്ത് നമ്മൾ പ്രസ് ചെയ്താൽ 6 ഓപ്ഷൻസ് ആയിരിക്കും ലഭിക്കുക. ഈ 6 ഓപ്ഷൻസും വാനനിരീക്ഷണത്തിനായിട്ട് നമുക്ക് ഉപകാരപ്രദമായിരിക്കും. പിന്നെ നമ്മൾ മേളിൽ നോക്കിക്കഴിഞ്ഞാൽ സൈഡിലായിട്ട് ഈ കാണുന്ന സ്ഥലത്ത് നമ്മൾ പ്രസ് ചെയ്താൽ മെന്യൂസ് എന്നും പറഞ്ഞു വരും. ഈ മെന്യൂസ് എന്ന് പറയുന്നത് സ്കൈ കൾച്ചേഴ്സും കലണ്ടേഴ്സും ഒബ്സർവിങ് ടൂൾസും എക്സിറ്റും എന്നൊക്കെ പറഞ്ഞ് കാണും. പിന്നെ ഇപ്പുറത്തെ സൈഡിലായിട്ട് സെർച്ച് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. ഈ സെർച്ച് ഓപ്ഷനിൽ നമ്മൾ പ്രസ് ചെയ്താൽ നമുക്ക് കണ്ടുപിടിക്കാനുള്ള അല്ലെങ്കിൽ നമുക്ക് കാണാനുള്ള ഗ്രഹങ്ങളും സാറ്റലൈറ്റ്സും ആസ്ട്രോയിഡ്സും സെർച്ച് ചെയ്താൽ, അതിന്റെ പേര് സെർച്ച് ചെയ്താൽ നമുക്ക് ഇതിലൂടെ കാണാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും നേരെ ഗൂഗിൾ പ്ലേ സ്റ്റോറിലോട്ട് പോവുക, സ്റ്റെല്ലേറിയം എന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക.